ആ റിസൾട്ട് അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇനി എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കണം, ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കില്ല എന്നുള്ള ഒരു ഇതിലായി. എൻ്റെ മെന്ററായ അനുസാറിനെയാണ് വിളിച്ചിട്ട് ഇതേപോലെ റിസൾട്ട് വന്നിട്ടുണ്ടോ നോക്കൂ, എനിക്ക് ഭയങ്കര ടെൻഷനാന്ന് പറഞ്ഞു. അപ്പൊ സാറ് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് ആദ്യം പറഞ്ഞു ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യും, എനിക്കിനിയിപ്പോ ഒരു ഐഡിയ ഇല്ല, ഇങ്ങനെ ഇങ്ങനെ ലിസ്റ്റിൽ പേര് കണ്ടു. അപ്പൊ ആദ്യം വീട്ടിൽ നല്ല എതിർപ്പുണ്ടായിരുന്നു, അത്രയും ദൂരെ ഒന്നും പോകണ്ട, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കിട്ടുമ്പോ മാത്രം പോയാൽ മതി എന്നായിരുന്നു വീട്ടില്. വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ട് ഇല്ല. അച്ഛനും അമ്മയ്ക്കും ആണെങ്കിലും ഒരു ഗവൺമെന്റ് ജോബ് അല്ല എപ്പോഴും സെക്യൂരിറ്റി, അത് വാങ്ങിക്കാൻ തന്നെയായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പൊ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. അമ്മയും പറഞ്ഞു ഈ റിസൾട്ടിൽ ഇല്ലായിരുന്നെങ്കിൽ എന്ന്. അമ്മയ്ക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, കാരണം അത്രയും സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു ഞാൻ ഈ ഡി വിക്ക് പോയ ടൈമിൽ. ഹായ് ഓൾ, എൻ്റെ പേര് കാവ്യ. എനിക്ക് എസ് എസ് സി എക്സാമിലെ ഗേൾ കാഡറ്റ് ഇൻസ്ട്രക്ടർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ജോയിനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി ഈ ജോബ് ലഭിച്ചതിൽ ദൈവത്തോടും അച്ഛനും അമ്മയോടും അനിയത്തിയോടും അതേപോലെ എല്ലാ ഗുരുക്കന്മാരോടും റേസിലെ എല്ലാ സ്റ്റാഫിനോടും ഒരായിരം നന്ദി അറിയിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ ഒരിക്കലും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഓക്കെ, ഞാനപ്പം എം എസ് സി മാത്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ ടൈമിൽ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മാത്സിൽ പി എച്ച് ഡി ചെയ്യണമെന്നായിരുന്നു. അപ്പം അത് പി ജിയിൽ ഞാൻ കുറേ നെറ്റ് എക്സാംസ് ഒക്കെ എഴുതി. നെറ്റ് എക്സാം എഴുതിയപ്പോഴൊക്കെ ഞാൻ ക്ലിയർ ആയിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് കോച്ചിങ്ങിന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോബ് നോക്ക്, പി എസ് സി അല്ലെങ്കിൽ എസ് എസ് സി ആ ഒരു മേഖലയിൽ വല്ലതും നോക്കി ഒരു ജോബ് കൈ കിട്ടിയിട്ട് പി എച്ച് ഡി ആ ഒരു ഫീൽഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകാം, അങ്ങനെയാണ് പറഞ്ഞിട്ടിരുന്നത്. അപ്പം എൻ്റെ ആ എം എസ് സി പഠിക്കുന്ന ടൈമിൽ തന്നെ കൂടുതൽ പേരും ഗവൺമെൻറ് ജോബ് ഫോക്കസ്ഡ് ആയിരുന്നു. അപ്പം അതിൽ ഞാൻ മാത്രമേ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇരുന്നിട്ടുള്ളായിരുന്നു. അപ്പൊ അതില് റോഷ്ന, സ്നേഹ, അഞ്ജലി, അപ്പൊ ഇവര് മൂന്ന് പേരുമാണ് മെയിനായിട്ട് എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അച്ഛൻ്റെ ഈ സജഷൻസ് അവരോട് പറഞ്ഞപ്പോൾ അവരാണ് കൂടുതലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതും. പിന്നെ സ്നേഹ ഇവിടുത്തെ റേസിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പൊ ആ ടൈമിൽ ഓൺലൈൻ ക്ലാസ്സസ് ഒന്നും ഇല്ലായിരുന്നു, ഇവിടെ റേസിൽ ഓഫ്ലൈൻ ബാച്ചസ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ ഡിഗ്രിക്കും പി ജിക്കും എല്ലാം ഹോസ്റ്റലിൽ തന്നെയായിരുന്നു നിന്നത്. അപ്പൊ അച്ഛൻ പറഞ്ഞു ഇനി എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കണം, ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കില്ല എന്നുള്ള ഒരു ഇതിലായി. അപ്പം എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ അറിയാതിരുന്നപ്പോഴാണ് മറ്റേ കോവിഡിൻ്റെ ആ ഒരു കാലമായപ്പോഴത്തേക്കും ട്രിവാൻഡ്രം റേസിൽ ഓൺലൈൻ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞു. അപ്പം അങ്ങനെ വിളിച്ച് അന്വേഷിച്ചപ്പം അതിലാണ് ഞാൻ അഡ്മിഷൻ എടുത്തത്. അപ്പം ആ ടൈമിൽ എൻ്റെ മെൻറ്റേഴ്സ് എന്ന് പറയുന്നത് Vishnu sir, Devasagar sir, Anugopi sir, Jaseem sir, ഇവരൊക്കെയായിരുന്നു. അപ്പം എനിക്ക് അന്ന് ഈ സമയത്ത് ഈ എസ് എസ് സിയിലേക്ക് വരുന്ന ടൈമിൽ ഇത് എന്താണെന്നോ എങ്ങനെയായിരിക്കും എക്സാം എന്താണ്, ഇതിലെ പോസ്റ്റ് എന്താണ്, അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ആകെ ഉള്ളതെന്ന് വെച്ചാൽ സ്നേഹ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എൻ്റെ ഫ്രണ്ട് സ്നേഹ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ റേസിലെ ക്ലാസ് എന്തായാലും ഉപകാരപ്പെടും എന്ന് പറഞ്ഞ ഒരു വിശ്വാസത്തിലാണ് ഞാനിതിൽ ജോയിൻ ചെയ്തത്. അപ്പം മെൻറ്റേഴ്സൊക്കെ വളരെ സപ്പോർട്ടായിരുന്നു. അവരുടെ ഒരു മോട്ടിവേഷൻ കാരണമാണ് ഇന്ന് ഈ ഒരു പോസ്റ്റ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പം എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരോട് മെൻറ്റേഴ്സാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം ഓൺലൈൻ ക്ലാസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഗ്രൂപ്പിൽ ഈ ട്രിവാൻഡ്രം റേസിലേക്കുള്ള മെൻറ്റേഴ്സ് റിക്രൂട്ട്മെൻറ്റ് വന്നത്. അപ്പം ഞാനത് ജസ്റ്റ് എന്നാൽ പോയി അറ്റൻഡ് ചെയ്യാമെന്നോർത്ത് വന്ന് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പം അന്ന് സെലക്ഷനിൽ ഹരി സാർ ഉണ്ടായിരുന്നു, രമണി മിസ് ഉണ്ടായിരുന്നു, Aishwarya miss, Sumi miss, Jayakrishnan sir, അങ്ങനെ അവരെല്ലാം കൂടാണ് എന്നെ റിക്രൂട്ട് ചെയ്തത്. അങ്ങനെ ഞാനിവിടെ ഓൺലൈൻ ഓഫ്ലൈൻ മെൻറ്ററായിട്ട് ജോയിൻ ചെയ്തു. അപ്പോഴും എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലോട്ട് എത്താൻ പറ്റുമോ എന്നുള്ള വലിയ ഹോപ്പൊന്നുമില്ല. ആ അപ്പം ഹോസ്റ്റലിനുള്ള ഫീസ് കിട്ടും, പിന്നെ എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ നെറ്റ് കോച്ചിങ്ങിന് എവിടെയെങ്കിലും ജോയിൻ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ വന്ന് അഡ്മിഷൻ എടുക്കുന്നത്. അങ്ങനെ അഡ്മിഷൻ എടുത്തു. അപ്പം ആ ടൈമിൽ എന്ത് ചെയ്യണം, ഈ കോച്ചിങ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം ഈ Hari sir, Aishwarya miss, Ramani miss ഇവരൊക്കെ തന്നെയായിരുന്നു മാക്സിമം എന്നെ മോട്ടിവേറ്റ് ചെയ്തത്. ആദ്യമൊക്കെ ക്ലാസ് എടുക്കാൻ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതെല്ലാം മാറി. അങ്ങനെ അവരാണ് മോട്ടിവേറ്റ് ചെയ്തത്. ഇപ്പം ഞാനിവിടെ ജോയിൻ ചെയ്തപ്പം അരുൺ സാറുണ്ടായിരുന്നു, അർജുൻ സാറുണ്ടായിരുന്നു, പിന്നെ അത് അത് കഴിഞ്ഞ് പിന്നീട് അനസ്യ വന്നു, നന്ദു സാറ് വന്നു, നൗഷാദ് സാറ് വന്നു, അഖിൽ സാറ് വന്നു, പിന്നെ ജിതീഷ് സാറ് വന്നു, ദേവിക മിസ്സ്, സുൽഫിയ മിസ്സ്, പിന്നെ ജിനു, വിനീത, അങ്ങനെ കുറെ കൂടെ വർക്ക് ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ മാക്സിമം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല സമയത്തും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓ ഇതെന്നെ കൊണ്ട് പറ്റത്തില്ലായിരിക്കും, തിരിച്ച് നെറ്റ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താലോ, രണ്ടും കൂടെ നടക്കത്തില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി നെറ്റ് കോച്ചിങ് തന്നെ ഫോക്കസ് ചെയ്താലോ, ഇത് എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ കുറേ എക്സാംസ് എഴുതുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നെറ്റ് മനസ്സിൽ കിടക്കുന്ന നെറ്റ് എക്സാം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഇതിനോട് എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി നെറ്റിലോട്ട് ഫോക്കസ് ചെയ്യാം എന്ന് പലതവണ ഞാൻ ഇവരോടൊക്കെ സജഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം നന്ദു സാറാണെങ്കിലും അനസ്യ മിസ്, അഖിൽ സാർ, അങ്ങനെ എല്ലാവരും ആണെങ്കിലും പറയും എന്തായാലും ഇത്രയും നാൾ ഇവിടെ പിടിച്ചു നിന്നല്ലേ, കുറച്ചുകൂടെ ട്രൈ ചെയ്ത് നോക്ക്, എന്നെ കൊണ്ട് പറ്റും, പോവരുത്, പിടിച്ചു നിൽക്കണം എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തത് ഇവരൊക്കെ തന്നെയാണ്. പിന്നെ മെൻറ്റേഴ്സും പറഞ്ഞു, ഓരോ എക്സാം ഒന്നും എഴുതുമ്പോൾ കിട്ടത്തില്ല, കൺസിസ്റ്റൻസി വേണം, ഇത് എന്നെ കൊണ്ട് പറ്റുന്നതാണ്, ഇപ്പം നെറ്റ് കോച്ചിങ്ങിനൊന്നും പോകണ്ട, ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിന്നാൽ മതി. അങ്ങനെയാണ് ഞാനിവിടെ കണ്ടിന്യൂ ചെയ്തത്. പിന്നെ എനിക്ക് എസ് എസ് സി പോസ്റ്റുകളെ പറ്റിയൊന്നും വലിയ ധാരണയില്ലായിരുന്നു. പോസ്റ്റിനെ പറ്റിയൊക്കെയുള്ളൊരു ധാരണ വന്നത് ധീരജ് സാറിൻ്റെ ഒരു ഓറിയന്റേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ജസ്റ്റ് ലാപ്പിൽ സ്ലൈഡ്സ് മൂവ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ടൈമിലാണ് കൂടുതൽ ഞാൻ എന്താണ് ഓരോ പോസ്റ്റുകളും ഓരോ പോസ്റ്റ് കിട്ടിയാൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്, അങ്ങനെ അങ്ങനെ കൂടുതൽ പോസ്റ്റുകളെ പറ്റി അറിയാനും എക്സാംസിൻ്റെ അതൊക്കെ കൂടുതൽ ആ ഓറിയന്റേഷൻ ധീരജ് സാറിൻ്റെ ഓറിയന്റേഷൻ ക്ലാസ്സിലൂടെയാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടിയത്. പിന്നെ സ്റ്റുഡൻസ് ആണെങ്കിലും ഡൗട്ട്സ് ചോദിക്കും. അവരെ പഠിപ്പിക്കുമ്പോഴെല്ലാം എനിക്ക് കുറച്ചുകൂടെ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുന്നതിലും ബെറ്റർ ഒരാളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഇതെല്ലാം ഒരു ക്ലാരിറ്റി കിട്ടും. പിന്നെ എനിക്കിപ്പോൾ പോസ്റ്റിംഗ് ആയിരിക്കുന്നത് പഞ്ചാബിലാണ്. അപ്പം ഡി വി എനിക്ക് ചണ്ഡീഗഡിൽ വെച്ചിട്ടായിരുന്നു. അപ്പം ആദ്യം വീട്ടിൽ നല്ല എതിർപ്പുണ്ടായിരുന്നു, അത്രയും ദൂരെയൊന്നും പോകണ്ട, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കിട്ടുമ്പോൾ മാത്രം പോയാൽ മതി എന്നായിരുന്നു വീട്ടിൽ. അപ്പം എന്തോ എനിക്ക് ഈ പോസ്റ്റ് ഞാൻ അത്യാവശ്യം നന്നായിട്ട് എഴുതിയതാണ്. കാരണം ആ ടൈമിൽ അനുസാ അനുഗോപി സാർ എന്നെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. സാർ എന്നോട് പറഞ്ഞ്, ഞാൻ മോക്കടിക്കാനൊക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കുറവ് എനിക്ക് എല്ലാ എക്സാംസിലും ഉണ്ടായിരുന്നു. ടൈം മാനേജ്മെന്റ് ഒക്കെ കുറവായിരുന്നു. അപ്പം ഡെയിലി അനുഗോപി സാറാണ് മോക്കടിക്കണം നിർബന്ധമായിട്ടും ചോദിക്കും. അപ്പം എന്നും എന്നോട് ചോദിക്കാറുണ്ട്, മോക്കടിക്കാറുണ്ട്, എത്ര മാർക്കുണ്ട്, അനലൈസ് ചെയ്തോ, അങ്ങനെ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത്. അപ്പം ആ എക്സാമിൻ്റെ ടൈമിലെല്ലാം ഞാൻ മാക്സിമം മോക്ക് ടെസ്റ്റ് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ ഇവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽസ്, ട്രിവാൻഡ്രം ബേസിലെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തതും. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുമായിരുന്നു, അതിൻ്റെ ബുക്സ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ട് ഇല്ല, പോകണ്ട, ഇവിടെ അടുത്തുള്ളത് തന്നെ കിട്ടിയാൽ മതി. അപ്പൊ സാറുമാര് പറഞ്ഞു, ഇതിപ്പോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്, പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ ഇനിയിപ്പം വേറെ ലിസ്റ്റിലൊന്നും ഞാൻ ഇല്ല താനും, അപ്പൊ ഇതിന് പോകണോ വേണ്ട, ഇത് ഇതും നൂറ് ശതമാനം കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുള്ള പോസ്റ്റ് അല്ലായിരുന്നു. പക്ഷെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പുണ്ടായിരുന്നു ചിലപ്പോൾ കിട്ടിയാലോ. അപ്പൊ അപ്പൊ റിസ്ക് എടുക്കാമെന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പൊ അന്ന് ഡി വിക്ക് പോയപ്പോൾ എൻ്റെ കൂടെ വന്നത് ശ്രുതിയാണ്. ശ്രുതി ബാങ്ക് മെന്ററാണ്. എന്നിട്ട് പോലും എനിക്കൊരു കൂട്ടാകട്ടെ എന്ന് ഓർത്ത് എൻ്റെ കൂടെ വന്നതാണ്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടിനും പുറത്തോട്ടൊന്നും പോയിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ല. ഞങ്ങൾ രണ്ടുകൂടെ പോയി എന്താവുമെന്ന് ഞങ്ങൾക്കൊരു ഊഹമില്ലായിരുന്നു. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് നന്നായിട്ട് ഡി വി എല്ലാം അറ്റൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പൊ അതിന് ശ്രുതിയോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. പിന്നെ അതേപോലെ ഇവിടെയുള്ള എല്ലാ സാറുമാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. Pradeep sir, Rijin sir, Manu sir, പിന്നെ ബാങ്ക് മെന്റർ ഗോവിന്ദ്, പിന്നെ ബാങ്കിലെ കുറേ മെന്റേഴ്സ് ഉണ്ട്, Preethi miss, Asha miss, Sarath sir, Ranjith sir, Akbar sir, അങ്ങനെ റേസിലെ എല്ലാ സ്റ്റാഫ്സും വളരെ സപ്പോർട്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറയുമ്പം നമുക്കെല്ലാം ഭയങ്കര ഒരു ഫ്രീഡം ഉണ്ട്. ഇപ്പം ലാബ് ഫെസിലിറ്റീസ് ആണെങ്കിലും ലൈബ്രറി ഫെസിലിറ്റീസ് ആണെങ്കിലും എത്ര ടൈം വരെ വേണമെങ്കിലും മാക്സിമം നമുക്ക് യൂസ് ചെയ്യാം. എല്ലാ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ്സ് എല്ലാം വളരെ കോർഡിനേഷനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് ഓപ്പൺ ചെയ്യാം. ജയകൃഷ്ണൻ സാറ് ബ്രാഞ്ച് മാനേജർ ആണെങ്കിൽ കൂടുതലും നമ്മളുടെ ഒരു സ്റ്റാഫിനെ പോലെ തന്നെ നമുക്ക് കണ്ട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പറയാം, സാർ അത് സോൾവ് ചെയ്ത് തരും. അങ്ങനെ എല്ലാവരും നല്ല കോർഡിനേഷനാണ്. പിന്നെ എന്ത് ഇതുണ്ടെങ്കിലും ഇവിടെയുള്ള എല്ലാ സ്റ്റാഫ്സും വളരെ സപ്പോർട്ടീവാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് നിൽക്കാൻ സാധിച്ചത്. പിന്നെ ഇവിടെ വന്നപ്പം ഞാൻ എം എസ് സി മാത്സ് പഠിച്ചതാണെങ്കിൽ കൂടിയും എനിക്ക് മാത്സിൽ സ്പീഡ് വളരെ കുറവായിരുന്നു. ഈ type M S C maths എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് തിയറി ഓറിയന്റഡ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കാൽക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കാൽക്കുലേഷൻ സ്പീഡ് എനിക്ക് ഭയങ്കര കുറവായിരുന്നു. അത് പിന്നെ ഇവരിങ്ങനെ കുട്ടികളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയിട്ട് വന്നത്. പിന്നെ ഇംഗ്ലീഷ് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പിന്നെ ജി കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതിന് യൂട്യൂബ് ചാനൽസും ഇവിടുത്തെ മെറ്റീരിയൽസും ഒക്കെ തന്നെയാണ് യൂസ് ചെയ്തത്. പിന്നെ റീസണിങ് ആണെങ്കിലും ഇവിടുത്തെ മെറ്റീരിയൽസ് ഒക്കെ തന്നെയാണ്. പ്രീവിയസ് മെയിനായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വരെ ഒരുപാട് ചെയ്യുമായിരുന്നു, വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അന്ന് അച്ഛൻ അപ്പം നെറ്റ് കോച്ചിങ്ങിന് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ മുന്നിൽ നെറ്റ് കോച്ചിങ്ങിൽ എടുക്കാം, പി എച്ച് ഡി എടുക്കാം, അതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പി എച്ച് ഡി ഒക്കെ ആണെങ്കിൽ ഏത് പ്രായത്തിലും വേണം, അപ്പോഴും പി എച്ച് ഡി എടുത്തെടുത്ത് അത് എപ്പോൾ കിട്ടും എന്ന് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. അതേസമയം ഒരു ഗവൺമെന്റ് ഇപ്പം നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി ഇപ്പം നിനക്ക് പി എസ് സി ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോബിൽ നേടിയിട്ട് പിന്നെ പി എച്ച് ഡി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ചെയ്യാമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം ആ ഒരു വാക്കുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു നിലയിലെത്തിയിരിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ആണെങ്കിലും ഒരു ഗവൺമെന്റ് ജോബ് അല്ല എപ്പോഴും സെക്യൂരിറ്റി, അത് വാങ്ങിക്കാൻ തന്നെയായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പൊ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. പിന്നെ എൻ്റെ റൂംമേറ്റ് ശരണ്യ ചേച്ചി, ചേച്ചിയും വളരെ സപ്പോർട്ടായിരുന്നു. ഓരോ എക്സാം കഴിയുമ്പോഴും എനിക്ക് ലിസ്റ്റ് വരുമ്പോഴും ലിസ്റ്റിലൊന്നും ഇല്ലെങ്കിലും എനിക്ക് കിട്ടും കിട്ടും എന്ന് പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ശരണ്യ ചേച്ചിയാണ്. അപ്പം ഇങ്ങനെ ചണ്ഡീഗഡിൽ ഇതിൽ ഞാൻ ഡി വിക്കെല്ലാം പോയല്ലോ, അപ്പം ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുമില്ല. വീട്ടില് ആദ്യം ഒരു സമ്മതമില്ലായിരുന്നു. പിന്നെ പോകാൻ നേരത്തേക്ക് പിന്നെ അങ്ങ് ഓക്കെ ആയി, പോയിട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ഇനി ആ ആ റിസൾട്ട് അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പൊ അങ്ങനെ റിസൾട്ട് ഡേ വന്നു. അന്ന് വൈകിട്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ സ്റ്റുഡൻറ്റ് ഗോകുൽ പറഞ്ഞു, മിസ്സിന് ഉറപ്പായിട്ട് ഇത് കിട്ടും, കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഉറപ്പില്ല. പക്ഷെ അന്ന് ഞാൻ വെറുതെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വന്ന് കിടപ്പുണ്ട്. അപ്പൊ എനിക്ക് നോക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം എൻ്റെ മെന്ററായ അനുസാറിനെയാണ് വിളിച്ചിട്ട് ഇതേപോലെ റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക, എനിക്ക് ഭയങ്കര ടെൻഷനാന്ന് പറഞ്ഞു. അപ്പൊ സാറ് നോക്കിയിട്ട് എന്നെ, ഞാൻ പറഞ്ഞു എന്നെ ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ എന്നെ വിളിക്കുകയോ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ സാറ് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് ആദ്യം പറഞ്ഞു ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യും, എനിക്കിനിയിപ്പോ ഒരു ഐഡിയ ഇല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ സങ്കടപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ആ അതിനകത്തുണ്ട്, വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ റൂംമേറ്റ് അടുത്തുണ്ടായിരുന്നു, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ എന്റെ കണ്ണെല്ലാം നിറഞ്ഞപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു റിസൾട്ട് വന്നു, ലിസ്റ്റിൽ പേര് കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ തന്നെ അമ്മയും അച്ഛനെയൊക്കെ വീഡിയോ കോൾ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അവർക്കും ഒത്തിരി സന്തോഷമായി. അതപ്പോ അമ്മയും പറഞ്ഞു ഈ റിസൾട്ടിൽ ഇല്ലായിരുന്നെങ്കിൽ എന്ന്. അമ്മയ്ക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, കാരണം അത്രയും സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു ഞാൻ ഈ ഡി വിക്ക് പോയ ടൈമിൽ. അങ്ങനെ എല്ലാവരും ഇപ്പം ഹാപ്പിയായി. പിന്നെ എല്ലാവരും ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു, എല്ലാവർക്കും ഹാപ്പിയായി. പിന്നെ നമുക്ക് ഗവൺമെൻറ് എക്സാം എന്ന് പറയുന്നത് ചിലപ്പോൾ ചിലർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്യുന്നവരുണ്ട്, ചിലർ അഞ്ച് വർഷം ആറ് വർഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ക്രാക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു എക്സാംസ് ക്രാക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇപ്പം ഒരു എക്സാം കിട്ടിയില്ല, അപ്പം നമുക്കിതിലെന്തോ ഒരു ഇതിലും ബെറ്റർ എന്തോ ദൈവം വെച്ചിട്ടുണ്ട്, അത് അതുകൊണ്ടാണ് ഇത് കിട്ടാത്തത് എന്നുള്ളത് കൊണ്ട് അച്ഛൻ. ഇപ്പം ഈ ഓരോ റിസൾട്ടിലും ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറയാം, അമ്മ ഇന്ന റിസൾട്ട് വന്നായിരുന്നു, പക്ഷെ എനിക്ക് ലിസ്റ്റിലില്ല. എങ്ങനെ അച്ഛനോട് ഞാനിങ്ങനെ പറയാറില്ല, അച്ഛനപ്പൊ എന്തിനാ പോയെന്നുള്ള രീതിയിൽ ചോദിക്കും. പിന്നെ അപ്പൊ ഞാൻ അമ്മയോട് ഞാൻ ചോദിക്കും, അമ്മ ഇതേപോലെ, അമ്മയോട് ഞാൻ പറയും ഇതേപോലെ റിസൾട്ട് വന്നു ഇതിലില്ല. അപ്പൊ അമ്മ പറയും ഇതിലും ബെറ്റർ എന്തോ വെച്ചിട്ടുണ്ട്, അതാ ഇപ്പൊ ഇല്ലാത്ത വിഷമിക്കണ്ട, ആ ഒരു രീതിയിൽ അമ്മ മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക, മോക്ക് ടെസ്റ്റ് മുടങ്ങാതെ ചെയ്യുക. മോക്ക് ടെസ്റ്റ് ഒരു മെയിൻ ഫാക്ടറാണ്. മോക്ക് ടെസ്റ്റ് ഇല്ലെങ്കിൽ സ്പീഡ് ഇമ്പ്രൂവ് ആകത്തില്ല. അപ്പം മാക്സിമം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അപ്പം അതെനിക്ക് ആനുസാറ് പറഞ്ഞു തന്ന ഒരു അഡ്വൈസാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ മെത്തേഡ് ഫോളോ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തത്. പിന്നെ എൻ്റെ സ്റ്റുഡൻസിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. അവർ ഓരോ റിസൾട്ട് വരുമ്പോൾ മിസ്സുണ്ടോ മിസ്സുണ്ടോ എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും ഇല്ല. അപ്പം ഞാൻ അവർക്കൊരു മോട്ടിവേഷൻ ആവേണ്ടതായിരുന്നു. അപ്പോഴും എനിക്കൊരു സങ്കടമുണ്ട് ഞാനിപ്പോൾ എങ്ങനെ ഇല്ല എന്ന് പറയുന്നത്. അപ്പോഴും അവര് അവരും എന്നെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, മിസ് എന്തായാലും അടുത്ത ലിസ്റ്റിൽ വരും, കുഴപ്പമില്ല, മിസ്സിന് കിട്ടും കിട്ടും എന്ന് അവരും എനിക്കൊരു മോട്ടിവേഷൻ തന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ മോട്ടിവേഷനും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്നവരും എൻ്റെ മെൻറ്റേഴ്സും പിന്നെ റേസിലെ എല്ലാ സ്റ്റാഫ്സിൻ്റെയും ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പം ഈ ഒരു പോസ്റ്റ് ലഭിച്ചത്. അപ്പൊ എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you Trivandrum race.